എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അങ്ങനെ നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്തുവാണെന്ന് വെച്ചാൽ, നമ്മുടെ സ്റ്റോറേജ് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് ഇവിടെ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഇനിയും ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിവിടെ ഇവിടെ നോക്കിയാൽ നമുക്ക് നമ്മൾ ആ ക്രോം എടുത്തിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിവിടെ ത്രീ ഡോട്ട് കാണും. ഈ അക്കൗണ്ടിന് മേളിലുള്ള ത്രീ ഡോട്ട്, ആ ത്രീ ഡോട്ടെ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണ്. ത്രീ ഡോട്ടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഡിലേറ്റ് ഡേറ്റ ഇങ്ങനെ കാണിക്കും. ഇവിടെ അതേ പിടിച്ച് ക്ലിക്ക് ചെയ്യുക നമ്മൾ. അപ്പോൾ നമുക്കിവിടെ ഡിലേറ്റ് ഡേറ്റ എന്ന് വരും. ഇത് ക്ലിയർ ആണ്, ഡിലേറ്റ് ഡേറ്റ. അതേ ഞെക്കുവാണ് നമ്മൾ. നമ്മളിനി അതേ ഞെക്കുമ്പോൾ നമുക്ക് സെർച്ച് ചെയ്ത കുറേ കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ കാണുമായിരിക്കും. എന്നാൽ അതൊക്കെ നമുക്ക് ഈ ഇന്റു മാർക്കേ പിടിച്ച് മൊത്തം നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഗൈസ്, അത് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഫയലിൽ ഓരോന്ന് ഡൗൺലോഡായിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് നീക്കം ചെയ്യാം. അതിൻ്റെ വേറൊരു വീഡിയോ നമ്മളിനി പുറകെ ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഗ്യാരേജ് ഗ്യാരേജ് പഴയ പഴയ ഫോട്ടോസും കാര്യങ്ങളും ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്ക് അതും നമ്മുടെ ഇതിന് ഇതാവുന്നതായിരിക്കും. നമ്മളത് കാണിച്ചു തരാം എങ്ങനെ കളയുന്നതെന്ന്. ഓക്കെ, അങ്ങനെ നമുക്കിവിടെ വരുമ്പോൾ ഇങ്ങനൊരു സംഭവം കാണാൻ പറ്റും. അങ്ങനെ അവിടെ നിൽക്കുക. അവിടെ നിൽക്കുമ്പം ഇപ്പോൾ പഴയ ഫോട്ടോസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇങ്ങനെയുള്ള കുറേ ഫോട്ടോസൊക്കെ പഴയത് ഉണ്ടായി ഡിലീറ്റ് ചെയ്ത് കളയാനൊക്കെ പറ്റും നമുക്ക്. അതൊന്ന്. പിന്നെ നമുക്ക് സ്പേസ് മൊബൈലിൻ്റെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ആപ്ലിക്കേഷനും വേണം. നമ്മളൊരു അനുയോജ്യമായിട്ടുള്ള എം ബിയുടെ ഇപ്പം ഇരുപത്തിനാല്, പതിനെട്ട്, പതിനാല് ഒക്കെ എം ബി ഉള്ള ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ എടുക്കാൻ നോക്കുക.
ഇനി നമുക്ക് ഇനി നോക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫോട്ടോസ് എന്നാണ്, ഗൂഗിൾ ഫോട്ടോസ്. ഗൂഗിൾ ഫോട്ടോസ് എടുക്കുക ഇനി. അന്നേരം നമ്മളിങ്ങനെ മേലോട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ പഴയ നമ്മുടെ ഫോട്ടോസും ഇവിടെ ഇങ്ങനെ വന്നാൽ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. പഴയ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്ന കാണാൻ പറ്റും. ഇതൊക്കെ ഓരോരോ ഫോട്ടോസും കാര്യങ്ങളും കിടക്കുന്നത് കാണാൻ പറ്റും. അന്നേരം അതെല്ലാം നമുക്ക് ഇവിടെ നിന്നൊന്ന് നീക്കം ചെയ്യാം. അന്നേരം നിങ്ങൾക്ക് നീക്കം ചെയ്യണേ ഇവിടെ ജസ്റ്റ് നമ്മളൊരു കാര്യം ചെയ്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് ഞെക്കി പിടിച്ചാൽ മതി. അങ്ങനെ ഇവിടെ ഡിലീറ്റിൻ്റെ ഓപ്ഷൻ വരും. അത് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് അല്ലാതെ തന്നെ നമുക്ക് കുറേ സ്റ്റോറേജും കാര്യങ്ങളും ഇങ്ങനെ കൂടി കിടക്കുന്ന കാണാൻ പറ്റും. നമ്മളത് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളത് ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മളവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഇവിടെ കാണാൻ സാധിക്കും സ്റ്റോറേജ് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമുക്ക് നോക്കാം. ഇത് സ്റ്റോറേജിൻ്റെ ഒരു കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് ഡിലീറ്റ് ചെയ്ത് തുടങ്ങാം. നമ്മളിവിടെ ഈ ഒരു രീതിയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഡിലീറ്റിങ് ഓപ്ഷൻ വരും. നമുക്ക് പഴയ ഫോട്ടോസൊക്കെ ഉണ്ട്, റിമൂവ് ചെയ്യാം. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കിവിടെ നിന്ന് റിമൂവ് ചെയ്ത് കളയാവുന്നതായിരിക്കും. ഗൈസ്, നമ്മുടെ എം ബിയും ജി ബിയും ഇവിടെ കാണിക്കുന്നതായിരിക്കും. എത്ര നമുക്കിപ്പം ഇരുന്നൂറ്റി എൺപത്തി എൺപത്തി അഞ്ച് എം ബി ഓഫ്, ബാക്കി പതിനഞ്ച് ജി ബി യൂസ്ഡ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ശ്രദ്ധിച്ച് കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ ഗൂഗിൾ ഫോട്ടോസ് എം ബി ഇത് തന്നെ ആയിരിക്കും. പിന്നെ ഇവിടെ സീറോയാണ്. നമ്മളിവിടുന്ന് ഇവിടെ റിമൂവ് ചെയ്ത് കളഞ്ഞ് ഇനി നമുക്കിത് ബാക്ക് അടിക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഇനി ഇനിയും വീഡിയോ കുറേ ചെയ്യാനുണ്ട്. അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് ഇനിയും വരുന്നവരെ ഒന്ന് കാത്തിരിക്കുക. അങ്ങനെ ബൈ.